നമ്മളിപ്പം സൈഡ് അടിക്കുമ്പോൾ അത് ഏതിൻ്റെ ആണേലും ഇപ്പം ഇറക്കമൊക്കെ നമ്മൾ അടിക്കുമ്പോഴത്തേന് സൈഡ് അടിക്കുമ്പം ചില തുണികൾ നമ്മൾ സൈഡ് അടിക്കുമ്പോൾ ചുളുങ്ങും വല്ലാതെ. ചില കോട്ടൺ തുണിയാണെങ്കിൽ ഇച്ചിരി കുറവുണ്ട്. നേരെ മറിച്ച് സിൽക്കോ സാറ്റിനോ അങ്ങനെയൊക്കെ ഏതെങ്കിലും തുണി നമ്മൾ സൈഡ് മടക്കി അടിക്കുമ്പോൾ ചുളുങ്ങുന്നുണ്ടെങ്കിൽ അതിങ്ങനെ ചെയ്താൽ ഒട്ടും ചുളുങ്ങത്തില്ല. നമ്മൾ തയ്ക്കുമ്പോൾ പുറവശത്തേക്ക് നമ്മുടെ വലത് കൈയുടെ തള്ളവിരലുകൊണ്ട് പതുക്കെ വലിക്കരുത്, പതുക്കെ നമ്മളൊന്ന് നീക്കി നീക്കി കൊടുക്കണം. അങ്ങനെ നീക്കി നീക്കി കൊടുത്താൽ ഒരു ശകലം പോലും ഏത് സിൽക്കോ കോട്ടൺ അല്ലാത്ത ഏത് തുണി തയ്ച്ചാലും ചുളുങ്ങത്തില്ല. പിന്നെ വല്ലാതെ വലിക്കരുത്. പുറം കൈ നമ്മൾ വലത് കൈയുടെ തള്ളവിരലുകൊണ്ട് വല്ലാതെ വലിച്ചാലേ കാണി വലുതായിപ്പോവും. കാണി നമ്മൾ തയ്ക്കുന്നത് പോലെ തന്നെ ഇരിക്കുകയും ചെയ്യും, എന്നാൽ ഒട്ടും ചുളുങ്ങുകയില്ല. നമ്മുടെ തള്ളവിരലും കൊണ്ട് പതുക്കെ പതുക്കെ ഒന്ന് തുണി നീക്കി കൊടുത്താൽ മതി. ഏത് സിൽക്കോ സാറ്റണോ പോളിസ്റ്ററോ നൈലോണോ ഏത് തുണി ആയിക്കോട്ടെ, നമ്മളിങ്ങനെ തയ്ച്ചാൽ ഒരു ശകലം പോലും ചുളുങ്ങത്തില്ല. നിങ്ങളൊന്ന് നോക്കണേ. ഇത് വളരെ എളുപ്പമാണ്. ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കിയേ. കാരണം എന്നാ ചോദിച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ എഫക്റ്റ് ശരിക്കും മനസ്സിലാകുന്ന ഒരു ശകലം പോലും സിൽക്ക് തുണിയൊന്നും ചുളുങ്ങാതെ നമുക്ക് അടിച്ചെടുക്കാൻ പറ്റും. നിങ്ങളിത് ചെയ്ത് നോക്കിയിട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും ഈ തയ്യൽ.